മാരക മയക്കുമരുന്നായ എം ഡി എം എയും കഞ്ചാവും വിൽപ്പന നടത്തുന്നതിനിടെ യുവാവ് തിരൂർ പോലീസിന്റെ പിടിയിലായി. കാവഞ്ചേരി സ്വദേശി കൈപ്പാടത്ത് അറോട്ടിൽ നൌഫൽ എന്ന ഇരുപത്തിയേഴുകാരനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു ഗ്രാം എം ഡി എം എയും നാനൂറ്റി അമ്പത് ഗ്രാം കഞ്ചാവുമാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നിരോധിത മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളായ എം ഡി എം എയും കഞ്ചാവും വിൽപ്പന നടത്തുന്നതിനിടെ കാവഞ്ചേരി സ്വദേശി കൈപ്പാടത്ത് അറോട്ടിൽ നൌഫലിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മംഗലം കാവഞ്ചേരി ഭാഗത്ത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്ക് വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഒരു ഗ്രാം എം ഡി എം എയും നാനൂറ്റി അമ്പത് ഗ്രാം കഞ്ചാവുമായി ഇയാൾ പോലീസിന്റെ പിടിയിലായത്. മുമ്പും മയക്കുമരുന്ന് കടത്ത് കേസിൽ ഇയാൾ പിടിയിലായിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. തിരൂർ ഡിവൈഎസ്പി ബിജുവിന്റെ നിർദ്ദേശപ്രകാരം inspector K J Jinesh, S I Sujith R P, civil police ഓഫീസർമാരായ ഉണ്ണിക്കുട്ടൻ, അരുൺ, ഉദയൻ, ധനീഷ് കുമാർ, സതീഷ്, വിവേക് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.